കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പതിവാക്കിയിരുന്നൊരു സ്വലാത്തുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിന് മുമ്പേ ഉണ്ട് സ്വലാത്ത്. എന്നാൽ ഒരുപാട് അമ്പിയാക്കളും ഔലിയാക്കളുമെല്ലാം സ്വലാത്ത് കൊണ്ടാണ് വിജയിച്ചത്. മഹാന്മാരായ അമ്പിയാക്കളെല്ലാം മുത്തുനബി തങ്ങളുടെ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അള്ളാഹുവുമായി ഡയറക്റ്റ് സംസാരിക്കാൻ അവസരം കിട്ടിയ ആളാണല്ലോ മൂസാ നബി അലൈഹി സ്വലാം. ഹബീബായ നബി തങ്ങളെ ഡയറക്റ്റ് കേൾക്കാനും മനസ്സിലാക്കാനും അവസരം കിട്ടിയതുകൊണ്ട് അവിടുന്ന് ജീവിതത്തിൽ പതിവാക്കിയിരുന്നൊരു സ്വലാത്ത് ഇൻഷാ അല്ലാ ഇന്നത്തെ ദിവസം മുതൽ നമുക്ക് പതിവാക്കാം. ചെറിയ സ്വലാത്താണ്, ഒരു വരി മാത്രമേ ഉള്ളൂ, നമുക്ക് ജീവിതത്തിൽ പതിവാക്കാൻ പറ്റിയതാണ്. മുടക്കാതിരിക്കുക, വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ പകലിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. ഈ ദിവസത്തിൻ്റെ മുഴുവൻ ശ്രേഷ്ഠതകളും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്തു പോയ മുഴുവൻ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്. എല്ലാ സങ്കടങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. അവർക്കെല്ലാം അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, അള്ളാഹു എല്ലാവരുടെയും കൽവിലെ നല്ല നല്ല മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാകട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നമുക്കറിയാം ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിവസമാണ്, ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ദിവസമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണമറ്റ അനുഗ്രഹങ്ങളെപ്പറ്റി ഈ വെള്ളിയാഴ്ച ദിവസത്തെ നിഅമത്തുകളെപ്പറ്റി അവിടുന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കാനുള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. നമ്മുടെ ദോഷങ്ങളൊക്കെ മാപ്പ് ചെയ്യാൻ, നമുക്കൊരുപാട് ഖൈറുകൾ ലഭിക്കാൻ, ഒരുപാട് നന്മകൾ ലഭിക്കാൻ, അതുപോലെ ഒരുപാട് ദറജകൾ വർദ്ധിപ്പിക്കാൻ, ഇങ്ങനെ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത മഹത്വം ലഭിക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തെ ആദരിക്കാത്ത ഒരൊറ്റ മുഅ്മിനെയും നമുക്ക് കാണാൻ കഴിയില്ല. ഈമാൻ കൽബിലുള്ള, അതായത് നമ്മെപ്പോലെ ലോക്കലല്ല, മറിച്ച് നല്ല ഈമാനുള്ള ആളുകൾ ഈ വെള്ളിയാഴ്ച ദിവസത്തെ ഗൗനിക്കുകയും പരിഗണിക്കുകയും ചെയ്യും. ഒരൊറ്റ സെക്കൻഡ് പോലും പാഴാക്കി കളയൂല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ദിവസത്തിൽ ഒരു പ്രത്യേക സമയമുണ്ട്. ഒരു പ്രത്യേക സമയം. ഏതാണ് ആ സമയമെന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ സമയത്ത് ആരെങ്കിലും എന്തെങ്കിലും റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ കാര്യം അങ്ങോട്ട് അള്ളാഹു നൽകും. എന്ത് വിഷയമാകട്ടെ, ദുനിയാവിൻ്റെതാകട്ടെ ആഖിറത്തിൻ്റെതാകട്ടെ, ചെറുതാകട്ടെ വലുതാകട്ടെ, ഏത് വിഷയം ചോദിച്ചാലും യജമാനനായ റബ്ബ് ആ ഒരു കാര്യം അവർക്ക് നൽകുക തന്നെ ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കടബാധ്യത ഉള്ളവരുണ്ട്, അതുപോലെ തന്നെ ജോലിയില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, വിവാഹം ശരിയാകാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അതുപോലെ സാമ്പത്തികമായ മറ്റ് പ്രയാസങ്ങളുള്ളവരുണ്ട്, മാനസികമായ പ്രയാസങ്ങളുള്ളവരുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വഴക്കുകളായി കഴിയുന്ന, ത്വലാഖിൻ്റെ വക്കിലെത്തി കഴിയുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ഇങ്ങനെ അതിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്, റബ്ബിനോട് ചോദിക്കാനുണ്ട്. അതുകൊണ്ട് ഏറ്റവും നല്ല സമയം ഈ വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്ക് കിട്ടാൻ ഏറ്റവും ഉതകുന്ന ദിവസം ഇന്നത്തെ ദിവസമാണ്. പാഴാക്കി കളയാതിരിക്കുക. ഇന്നത്തെ ഈ ദിവസത്തെ പരിഗണിച്ചുകൊണ്ട് തന്നെ നമുക്കറിയാം, മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഈ ദിവസം നിങ്ങൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലണമെന്നാണ്. ഒരുപാട് സ്വലാത്തുകൾ അധികരിപ്പിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു സ്വലാത്ത് ഞാൻ പറയുന്നു. ഈ സ്വലാത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്, ഇൻഷാ അല്ലാഹ് പറയാം. ഈ സ്വലാത്ത് നമുക്ക് പതിവാക്കണം, നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. കാരണം ഇത് പതിവാക്കി കഴിഞ്ഞാൽ മഹാനായ ഹസ്രത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങളെ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു നബിയാണ്. മുത്തുനബി തങ്ങളെ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു നബിയാണ് ആര്? മൂസാ നബി അലൈഹി സ്വലാം. മൂസാ നബി അലൈഹി സ്വലാമിനും നമ്മുടെ മുത്തുനബി തങ്ങൾക്കും വലിയ കണക്ഷൻ ഉണ്ട്, വലിയ ബന്ധം. ഏതാ ബന്ധം? നമുക്കുണ്ട് മൂസാ നബിയോടൊരു കടപ്പാട്. ഏതാണെന്നറിയോ? അറിയുന്നവരുണ്ടാവും. മൂസാ നബി അലൈഹി സ്വലാമിനോട് നമുക്കൊരു കടപ്പാടുണ്ട്. കാരണം നമ്മളിന്ന് നിസ്കരിക്കുന്ന അഞ്ച് വക്കത്ത് നിസ്കാരമുണ്ടല്ലോ, ളുഹറും അസ്റും മഗ്രിബും ഇശാവും സുബഹിയും. ഈ അഞ്ച് വക്കത്ത് നമുക്ക് അഞ്ച് വക്കത്തായി ചുരുക്കാൻ ഇടപെട്ടത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാമാണ്. മുത്തുനബി തങ്ങൾക്ക് ആദ്യം അൻപത് വക്കത്തുകളായിരുന്നു കൊടുത്തത്. അമ്പത് നിസ്കാരങ്ങളുമായിട്ട് മുത്തുനബി തങ്ങൾ വന്നു. ആലോചിച്ച് നോക്കി, നമുക്ക് നിസ്കരിക്കാനല്ലേ സമയം ഉണ്ടാവുള്ളൂ. ഈ അഞ്ച് വക്കത്തായിട്ട് തന്നെ നമുക്ക് നിസ്കരിക്കാൻ എന്ത് ചെയ്യുന്നില്ല, സമയം കിട്ടുന്നില്ല. മടിയും അലസതയും അതുപോലെ തന്നെ ഖളാക്കലും ഒക്കെ ആയിട്ട് നമുക്കിപ്പോൾ ഈ അഞ്ച് വക്കത്തായിട്ട് തന്നെ കഴിയണില്ല. എന്നാൽ അൻപത് വക്കത്തുമായി കടന്നു വന്ന മുത്തുനബി തങ്ങളെ തടഞ്ഞു നിർത്തി മൂസാ നബി അലൈഹി സ്വലാം. തടഞ്ഞു നിർത്തിയിട്ട് പറയും, അല്ലയോ മുഹമ്മദ് നബിയെ, തങ്ങൾ ഈ അമ്പതുമായിട്ട് എങ്ങോട്ടായി പോണത്? അൻപതുമായിട്ട് എങ്ങോട്ടാ പോണത്? തങ്ങളുടെ ഉമ്മത്തിന് താങ്ങാൻ കഴിയില്ല, തങ്ങൾ പോകണം. അള്ളാഹുവിനോട് പറയണത് കുറച്ച് തരാൻ പറയണം. നബി തങ്ങൾ മടങ്ങിപ്പോയി. ആദ്യത്തെ തവണ പോയി അഞ്ച് വക്കത്ത് കുറച്ചു, നാൽപ്പത്തഞ്ചുമായി തിരിച്ചു വന്നു. വീണ്ടും പറഞ്ഞു പറ്റൂല, ഇതും കുറയണം, ഇനിയും കുറയണം. വീണ്ടും പോയി അഞ്ച് കുറച്ചു, നാൽപ്പതുമായി വന്നു. വീണ്ടും പോയി, അങ്ങനെ പോയി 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 അവസാനം അഞ്ച് വക്കത്തുമായി തിരിച്ചു വന്നപ്പോൾ മൂസാ നബി പറയാ, ഇനിയും പോകണം, ഇതും താങ്ങാൻ കഴിയില്ല തങ്ങളുടെ ഉമ്മത്തിന്, ഈ അഞ്ച് വക്കത്തും ഭാരമായിരിക്കും. അപ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ഇനിയും എൻ്റെ റബ്ബിൻ്റെ മുമ്പിലേക്ക് പോകാൻ എനിക്ക് ലജ്ജയാകുന്നു. പോകുന്ന നല്ല കാര്യത്തിൽ ഇത് കുറയ്ക്കാനല്ലേ പോകുന്നത്, ഇബാദത്ത് കുറയ്ക്കാനല്ലേ പോകുന്നത്. അപ്പോൾ അള്ളാഹിൻ്റെ മുമ്പിലേക്ക് ഇനിയും ചെല്ലാൻ എനിക്ക് മടിയാകുന്നു, ലജ്ജയാകുന്നു. അതുകൊണ്ട് ഈ അഞ്ച് വക്കത്തുമായി ഞാൻ പോവുകയാണ്. നോക്ക് നിങ്ങൾ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അവിടത്തേക്ക് നമ്മുടെ ഈ നബി തങ്ങളുടെ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷേ അവിടെ നമ്മളോടുള്ളൊരു മഹബത്തും സ്നേഹവും മുത്തുനബി തങ്ങളോടുള്ളൊരു പ്രത്യേക താല്പര്യമായിരുന്നു എന്ത്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇടപെട്ടു. മൂസാ നബി ഇടപെടുകയും ആ അമ്പത് വക്കത്തെന്നുള്ളത് ചുരുക്കി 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 അഞ്ച് വക്കത്തായിട്ട് ഇന്ന് നമ്മൾ നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുമ്പോൾ ആ മൂസാ നബി അലൈഹി സ്വലാമിനും അതിൻ്റെ ഒരു ഫദ്ല് കിട്ടുകയല്ലേ, ശ്രേഷ്ഠത. മൂസാ നബി അലൈഹി സ്വലാം മുത്തുനബി തങ്ങളെ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചൊരു പ്രവാചകനാണ്, ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചത്. നബി തങ്ങളുടെ മഹത്വം ഇങ്ങനെ കേട്ടപ്പോൾ ഹബീബായ നബി തങ്ങളുടെ ഉമ്മത്തിൽ പെടാൻ എനിക്കൊരു അവസരം കിട്ടുമോ എന്ന് അള്ളാഹുവിനോട് ചോദിച്ചു. മുത്തുനബി തങ്ങളുടെ ഉമ്മത്തിൽ പെടാൻ ഒരവസരം തരുമോ എന്ന് ആര് ചോദിച്ചു? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുകയാണ്.
കാരണം അള്ളാഹുമായി ഡയറക്റ്റ് സംസാരിക്കാൻ അവസരം കിട്ടിയ ആളാ മൂസാ നബി. ആ മൂസാ നബി അലൈഹി സ്വലാമിന് പോലും അള്ളാഹു കൊടുക്കാത്ത ഒരവസരമാണ് സാധുക്കളായ നമുക്കൊക്കെ നൽകിയത്. ഈ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മുത്തുനബി തങ്ങളെ വലിയ ഇഷ്ടമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ പതിവാക്കിയിരുന്ന ഒരു സ്വലാത്തുണ്ട്. നമുക്കൊക്കെ വിചാരം എന്താ, നബി തങ്ങൾ വന്നതിന് ശേഷമാണ് ഈ സ്വലാത്തുകളൊക്കെ വന്നത് എന്നല്ല. നബി തങ്ങളുടെ കാലത്തിന് മുമ്പേ നബി തങ്ങളുടെ മദ്ഹ് പറയുന്നുണ്ട്, അവിടുത്തെ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി, അള്ളാഹും മലക്കുകളും മുത്തുനബി തങ്ങളുടെ പേര് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. എത്രയോ കാലം മുമ്പ് തുടങ്ങിയതാ, ഈ അടുത്ത കാലത്തൊന്നും അല്ല. അപ്പം അതുകൊണ്ട് തന്നെ സ്വലാത്തിന് വലിയ പാരമ്പര്യമുണ്ട്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ജീവിതത്തിൽ പതിവാക്കിയിരുന്നൊരു സ്വലാത്ത്, നബി തങ്ങളുടെ മഹബത്ത് കാരണം, മുത്തുനബി തങ്ങളുള്ള ഇഷ്ക് കാരണം, സ്നേഹം കാരണം അവരുടെ ജീവിതത്തിൽ പതിവാക്കിയിരുന്നൊരു സ്വലാത്ത്, രണ്ട് സ്വലാത്തുകൾ ഇൻഷാ അല്ലാഹ് എന്നും പറയാം. മൂസാ നബി അലൈഹി സ്വലാം പതിവാക്കിയിരുന്ന രണ്ട് സ്വലാത്തുകൾ. ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം ആദ്യം ഒന്ന് കേട്ടാലോ? ഈ സ്വലാത്ത് പതിവാക്കുന്നവൻ ഈമാനോടുകൂടി അല്ലാതെ മരണപ്പെടൂല എന്ന. ഈ സ്വലാത്ത് ദിവസം പത്തു തവണ ചൊല്ലിയാൽ മതി, കൂടുതലും ചൊല്ലണ്ട. ഈ ഒരു ചെറിയ സ്വലാത്ത് ദിവസവും പത്തു തവണ ചൊല്ലിയാൽ ഈമാനോടുകൂടിയല്ലാതെ ആ വ്യക്തി മരണപ്പെടൂല എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരിക. ഈമാനോടുകൂടിയേ മരിക്കുകയുള്ളൂ. കാരണം ആ മനുഷ്യൻ മരണപ്പെടുന്ന സമയത്ത് ഇബിലീസിന് ചതിക്കാൻ കഴിയില്ല, ഇബിലീസിന് കെടിവലയുമായിട്ട് വരാൻ കഴിയില്ല, ഇബിലീസിൻ്റെ ഒരു കുതന്ത്രങ്ങളിലും പെട്ടുപോകില്ല. ഈമാൻ സലാമത്തായി മരിക്കാൻ പറ്റും, ആക്കിബത്ത് നന്നായി മരിക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മളൊക്കെ ഒരു ദിവസം ഈ ലോകം വിട്ടു പോകണം. അപ്പോൾ പോകുന്ന സമയത്ത് റാഹത്തായി പോകാൻ കഴിയണോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പതിവാക്കിയിരുന്ന ഈ മഹത്തായ സ്വലാത്ത് ദിവസവും പത്തു തവണയെങ്കിലും, ചുരുങ്ങിയത് ഏറ്റവും കുറഞ്ഞത് പത്തു തവണയെങ്കിലും ചൊല്ലാൻ സമയം കണ്ടെത്തിയാൽ മതി. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകല തെറ്റുകുറ്റങ്ങളും ഒന്നുവിടാതെ, അതായത് ചെറുതും വലുതുമായ സകല പാപങ്ങളും പൊറുക്കപ്പെടാൻ ഈ ഒരു സ്വലാത്ത് പതിവാക്കിയാൽ മതിയെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുക. അപ്പൊ ചോദിക്കും, വലിയ തെറ്റുകൾ ചെയ്ത ആളുകൾക്ക് തൗബയില്ലാതെ അത് പൊരുത്തപ്പെടൂലല്ലോ എന്ന്. ചെറുപാപങ്ങളൊക്കെ നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ കൊണ്ടും സ്വലാത്ത് കൊണ്ടും ഒക്കെ പൊരുത്തപ്പെടും അല്ലേ? ചെറു തെറ്റുകളൊക്കെ ഇപ്പോൾ സുബ്ഹാനല്ലാഹ് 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 ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ സുബ്ഹാനല്ലാഹ് ചൊല്ലുന്ന ആ ഒരു ബറക്കത്ത് കൊണ്ട് എന്ത് ചെയ്യും? നമ്മൾ ചെയ്ത ചെറിയ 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 പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. അത് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വലിയ പാപങ്ങളോ അത് തൗബ കൊണ്ടല്ലാതെ പൊറുക്കപ്പെടൂല എന്നും നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് അവരുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നത്? ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് അവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പ് ചെയ്യുന്ന എങ്ങനെയാ? അതായത് മഹാന്മാർ വിശദീകരിക്കുന്നു, ഈ ഒരു സ്വലാത്ത് ആരെങ്കിലും ദിവസവും പത്തു തവണയെങ്കിലും ചുരുങ്ങിയത് ചൊല്ലുകയാണെങ്കിൽ തൗബ ചെയ്തിട്ടല്ലാതെ ആ വ്യക്തി മരണപ്പെടൂല. തൗബ ചെയ്യാൻ അവസരം കിട്ടിയിട്ടല്ലാതെ അയാൾ മരണപ്പെടൂല. മൂപ്പര് മരിക്കുന്നതിന് മുമ്പ്, ആ വ്യക്തി മരണപ്പെടുന്നതിന് മുമ്പ് നസൂഹായ തൗബ ചെയ്ത് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് പാപങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടേ മരിക്കുകയുള്ളൂ. നമുക്ക് വല്ല പ്രതീക്ഷയുണ്ടോ? അതായത് നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമുക്ക് തൗബ ചെയ്യാൻ അവസരം കിട്ടുമെന്ന്? നമുക്ക് വല്ല ഉറപ്പുണ്ടോ? പ്രതീക്ഷയുണ്ടോ? ഉറപ്പുണ്ടോ ഞാൻ തൗബ ചെയ്തിട്ടേ മരിക്കുള്ളൂ എന്ന്? അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകട്ടെ. നസൂഹായ തൗബ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊരുപാട് പാപങ്ങൾ ചെയ്യുന്നവരല്ലേ? ഇന്നത്തെ ഈ ദിവസം നമ്മുടെ പാപങ്ങളൊക്കെ കഴുകിക്കളയാൻ ഉതകുന്ന ദിവസമാക്കി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ ഒരു സ്വലാത്ത്, ഈ ഒരു ചെറിയ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി എല്ലാ ദിവസവും പത്ത് തവണ ചൊല്ലിയാൽ മതി. കൂടുതൽ ചൊല്ലാൻ സമയമില്ലെങ്കിൽ പത്ത് തവണയെങ്കിലും കുറഞ്ഞ് ചൊല്ലുകയാണെങ്കിൽ ഈമാൻ സലാമത്തായി മരിക്കാൻ അവസരം കിട്ടും. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ചെയ്ത മുഴുവൻ പാപങ്ങളും, ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളും കഴുകി വൃത്തിയാക്കിയതിന് ശേഷമല്ലാതെ ആ വ്യക്തി മരണപ്പെടൂല. ചെയ്തു പോയ പാപങ്ങളുണ്ടല്ലോ, നമ്മളിപ്പോൾ ചെയ്ത പാപങ്ങൾ എത്ര ആയിക്കൊള്ളട്ടെ, ആയിരോ പതിനായിരോ ലക്ഷോ കോടിയോ എത്ര ആയിക്കൊള്ളട്ടെ, എത്ര പാപമാണെങ്കിലും ആ പാപം മായ്ക്കും എന്നതിന് പുറമെ ആ പാപങ്ങൾക്ക് പകരമായി ഹസനാത്തുകൾ നൽകപ്പെടും, നന്മ നൽകപ്പെടുക. നോക്ക്, നമ്മൾ ചെയ്ത തെറ്റിന് പകരമായി നന്മയെ എഴുതുക. ഇപ്പൊ പത്ത് തെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പത്ത് തെറ്റങ്ങോട്ട് മായ്ച്ചിട്ട് എന്ത് ചെയ്യുക? പത്ത് നന്മ ചെയ്തത് അവിടെ എഴുതി വെക്കുക. അള്ളാഹു നമ്മുടെ ഏടിൽ എഴുതി ചേർക്കും. ഇനി ഇരുപത് തെറ്റാണെങ്കിലോ അത് മായ്ച്ചു കളഞ്ഞിട്ട് ഇരുപത് നന്മ, നൂറാണെങ്കിൽ നൂറ് നന്മ. ഇങ്ങനെ നമ്മൾ എത്രയാണോ തെറ്റ് ചെയ്തത് ആ തെറ്റിനെ മുഴുവൻ ഈ സ്വലാത്ത് കൊണ്ട് മായ്ച്ചു കളയപ്പെടുകയും അതിന് പകരമായി നന്മകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഡ് ചെയ്യുകയും ചെയ്യും. എത്ര എത്ര എന്താണ് അള്ളാഹു നൽകുന്ന ഔദാര്യം നോക്കണേ, അള്ളാഹുവിൻ്റെ വലിയ ഔദാര്യം നോക്കണേ. ഇതെന്തേ കാരണം? ഇത് ഹബീബായ നബിതങ്ങളുള്ള മഹബത്ത് കൊണ്ടാണ്, മുത്ത് നബിതങ്ങളുള്ള പ്രത്യേകത കൊണ്ടാണ്, നബിതങ്ങൾക്കുള്ള പ്രാധാന്യം കൊണ്ടാണ്. അല്ല നമുക്ക് പവറുണ്ടായിട്ടല്ല, മറിച്ച് നമ്മൾ ചെയ്ത ചൊല്ലുന്ന ഈ സ്വലാത്ത് അത് മഹാന്മാരായ അമ്പിയാക്കൾ ചൊല്ലിയതാണ്, മഹാന്മാരായ പ്രവാചകന്മാർ ചൊല്ലിയതാണ്, മുത്ത് നബി തങ്ങളുടെ ഏറ്റവും വലിയ കൂട്ടുകാരൻ ചൊല്ലിയതാണ്. അതുകൊണ്ട് തന്നെ ആ ഹബീബായ നബി തങ്ങളെ നമ്മളും അതുപോലെ പ്രകീർത്തിക്കുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന ഓഫറാണത്, അള്ളാഹുവിൻ്റെ ഔദാര്യമായി നൽകുന്നതാണ്. പത്ത് തിന്മകൾക്ക് പകരമായി നന്മകൾ എഴുതുക. ഇനി അതോടൊപ്പം തന്നെ എത്രയാണോ നമുക്ക് തിന്മകൾ മായ്ക്കപ്പെട്ടത് അത്ര തന്നെ ദറജയെ അള്ളാഹു വർദ്ധിപ്പിക്കുക. അത്ര തന്നെ ദർജ അള്ളാഹു വർദ്ധിപ്പിക്കുക. ദർജ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ സ്ഥാനങ്ങൾ ഉയരുന്നതിനാണ് ദർജ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത്. സ്വർഗം എന്ന് വെച്ചാൽ എന്താ നമുക്കറിയോ? സ്വർഗം കേട്ടിട്ടുണ്ടല്ലേ എപ്പോഴും നമ്മൾ സ്വർഗം അന്ന ഇന്നതാണ് ഇന്നതാണ് ഇന്നതാണെന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. സ്വർഗത്തെപ്പറ്റി നമുക്കൊരു ധാരണ വേണം. എന്താണ് സ്വർഗം? കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത, നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല ഇന്ന് വരെ, നമ്മുടെ ഈ ഭൂമിയിലുള്ള ഒന്നും അതുകൊണ്ട് വിശദീകരിക്കാൻ പറ്റൂല. കാതുകൊണ്ട് കേൾക്കാൻ പറ്റാത്തത്ര വിശാലമാണ് സ്വർഗം. നമുക്ക് മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് സ്വർഗം. കൽബുകൊണ്ട് ചിന്തിക്കാൻ കഴിയില്ല. ഈ ഭൂമിയിലുള്ള ഒന്നിനോട് നമുക്കതിനെ കമ്പയർ ചെയ്യാൻ കഴിയില്ല. അത്രയേറെ വിശാലമാണ് സ്വർഗം. ആ സ്വർഗത്തിൻ്റെ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. നരകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തെറ്റ് ചെയ്ത ആളുകളെ ഇടും. അതിൽ എല്ലാ വിഭാഗക്കാരും ഉണ്ടാവും. മുസ്ലിമായി ജനിച്ചവനും മരിച്ചവനും ഒക്കെ ഉണ്ടാവും ആ കൂട്ടത്തിൽ. അപ്പോൾ തെറ്റ് ചെയ്തവൻ അവൻ നരകത്തിൽ കിടന്നിങ്ങനെ വെന്തു മറിഞ്ഞ് കരിക്കട്ട പോലായതിനു ശേഷം അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിയ വ്യക്തികൾ അള്ളാഹു ഇങ്ങനൊരു പിടി നരകത്തിൽ വാരും. ആ പിടിയിൽ ആരുണ്ടാവും? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ആത്മാർത്ഥമായി നല്ല ഇഖ്ലാസോടുകൂടി ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചൊല്ലിയവനുണ്ട് എങ്കിൽ അവൻ ആ കൂട്ടത്തിലുണ്ടാവും. അവരെന്ത് ചെയ്യും? അവരുടെ ശിക്ഷ കഴിഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിലൊരു നദിയിലൊന്ന് കഴുകിയെടുക്കും. അപ്പോൾ ഈ കരിക്കട്ടകളെ പോലെ വന്ന ആളുകൾ സുന്ദരന്മാരായി തിരിച്ചു വരും. സുബ്ഹാനല്ലാഹ്, എത്ര ഭംഗിയുള്ള ആളുകൾ. കരിക്കട്ട പോലെ നരകത്തിൽ കിടന്ന് ഇടങ്ങേറായ ആളുകളെയാണ് ഈ കഴുകി വൃത്തിയാക്കി എടുത്തപ്പോൾ പളുങ്ക് പോലെ തിളങ്ങുന്ന സുന്ദരന്മാരും സുന്ദരികളുമായി. ഇവരെ എന്ത് ചെയ്യും? അള്ളാഹു ഇനി സ്വർഗത്തിലേക്ക് അയക്കും. അവരുടെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞു, ഇനി എന്ത് ചെയ്യുക? അവർക്ക് മോചനം സ്വർഗത്തിലേക്ക്. എന്നാൽ ഈ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകൾ, ഇവർക്കൊരു വിളിപ്പേരുണ്ട്. സ്വർഗവാസികൾ ഇവരെ ഇവരെ വിളിക്കുന്നത് ജഹന്നമിയൂൻ എന്നാണ്. ജഹന്നമിയൂൻ, നരകത്തിൽ നിന്ന് വന്നവരെന്ന്. എന്നാൽ അവർ സ്വർഗത്തിലാണ്, പക്ഷേ ആ നരകത്തിൽ കിടക്കേണ്ടി വന്നതിൻ്റെ പേരിൽ അവർക്കുള്ള പേര് ജഹന്നമിയൂൻ എന്നാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറയുന്നതായി കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഏറ്റവും അവസാന സ്വർഗത്തിൽ കിടക്കുന്ന ആളുകളുണ്ടല്ലോ, ഇവർക്ക് ഓരോരുത്തർക്കും അള്ളാഹു കൊടുക്കുന്ന സ്വർഗത്തിൻ്റെ വലിപ്പം ഏഴ് ആകാശഭൂമികളുടെ വലിപ്പം ഉണ്ടാകുന്ന നബി തങ്ങൾ പറയാണ്. ഇവരിൽ ഓരോരുത്തർക്കും, ഇവർക്കെല്ലാവർക്കും കൂടെ ഒരു സ്വർഗമെന്നല്ല, മറിച്ച് ഇവരിൽ ഓരോരുത്തർക്കും അള്ളാഹു കൊടുക്കുന്ന സ്വർഗത്തിൻ്റെ വലിപ്പം ഏഴ് ആകാശഭൂമികളുടെ വലിപ്പമുണ്ടാകും ഓരോ സ്വർഗത്തിനും. അപ്പോൾ സ്വർഗത്തിൻ്റെ വിശാലത ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ഉണ്ടാകുമെന്ന്. ഇനി ആ സ്വർഗത്തിൻ്റെ ദറജകൾ ഒന്ന് ആലോചിച്ചു. ഇതുപോലെ ഓരോ ഓരോ ഇപ്പൊ ഇത് ഏറ്റവും താഴത്തുള്ള ആളുകൾക്കാണ് ഈ കിട്ടുന്നത്, ഏറ്റവും ലാസ്റ്റ് സ്വർഗത്തിൽ കിടക്കുന്നവർക്ക്. ഇനി ഇതിന് മുമ്പിൽ തെറ്റൊന്നും ചെയ്യാത്ത, അല്ലെങ്കിൽ ഉള്ള തെറ്റുകളൊക്കെ പൊറുപ്പിക്കാൻ അവസരം കിട്ടിയിട്ട് സ്വർഗത്തിൽ പോയ ആളുകളുണ്ടല്ലോ, നരകത്തിൽ കിടക്കാതെ കിടന്നവർ, അവരിതിൻ്റെ മുകളിലായിരിക്കുമല്ലോ എന്തായാലും ഉണ്ടാകാം. അപ്പൊ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അവർക്ക് കിട്ടുന്ന സ്വർഗത്തിന്റെ വിശാലത എന്തായിരിക്കും? ഇനിയോ ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ഔലിയാക്കൾ ഉണ്ടാവൂലേ, അള്ളാഹുവിന്റെ വലിയകൾ, അവരുടെ സ്ഥാനം എന്തായിരിക്കും? ഇനിയോ അള്ളാഹു മഅസൂമിങ്ങളായി പടച്ച ഒരു തെറ്റും ജീവിതത്തിൽ നിന്നുണ്ടാകാത്ത മഹാന്മാരായ അമ്പിയാക്കൾ ഉണ്ടാവൂലേ, അവരുടെ സ്ഥാനമൊക്കെ എന്തായിരിക്കും? ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത് ദറജകൾ ഇങ്ങനെ വർദ്ധിച്ചു സ്വർഗത്തിൽ. അപ്പോൾ ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടം എന്താ? അവർ ചെയ്ത തെറ്റിൻ്റെ കണക്കനുസരിച്ച് അവ തെറ്റ് മായ്ക്കപ്പെടുകയും അതിന് പകരം നന്മ എഴുതുകയും ആ നന്മയ്ക്ക് പകരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലെ ദറജകൾ, ഈ സ്ഥാനങ്ങൾ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അള്ളാഹ്, മഹാന്മാരായ അമ്പിയാക്കളുടെ അടുക്കലൊന്നും എത്താൻ നമ്മളെ കൊണ്ട് കഴിയില്ല, ഔലിയാക്കളുടെ അടുക്കലെത്താൻ നമ്മളെ കൊണ്ട് കഴിയില്ല, നമ്മുടെ മുൻകഴിഞ്ഞു പോയ സ്വാധീനങ്ങളായ നമ്മുടെ മുൻഗാമികളുടെ അടുക്കൽ പോലും എത്താൻ കഴിയില്ല. പക്ഷെ എന്നാലും നമുക്കവരെ എത്തി നോക്കാനെങ്കിലുള്ള പാകത്തിന് സ്വർഗത്തിലെത്തണ്ടേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്ത് ചെയ്താൽ മതി? മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പതിവാക്കിയ ഈ ഒരു സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് മറ്റൊരു നേട്ടം പറയുന്നത് അവരുടെ സമ്പത്ത് അള്ളാഹു അധികരിപ്പിച്ചു കൊടുക്കുന്ന, അവരുടെ സമ്പത്ത് അള്ളാഹു അധികരിപ്പിച്ചു കൊടുക്കും. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഈ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് എന്നും ചരിത്രത്തിൽ കാണാം. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സമ്പത്ത് അധികരിക്കാൻ സ്വലാത്ത് കാരണമായിട്ടുണ്ട് എന്നും ചരിത്രത്തിൽ കാണാം. മുത്തുനബി തങ്ങളോടുള്ള മഹബത്ത് കൊണ്ടാണ് അമ്പിയാക്കളെല്ലാം ജീവിച്ചത്. അവരെല്ലാവരും മുത്തുനബി തങ്ങളുടെ മഹബത്ത് വെച്ചിട്ടാണ് ജീവിച്ചത്. മുത്തുനബി തങ്ങളെ പറയാത്ത ഒരു അമ്പിയാവും കഴിഞ്ഞു പോയിട്ടില്ല, ഒരു നബിയും കഴിഞ്ഞു പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നബി തങ്ങളെ പറയലും പുകഴ്ത്തലും ഒക്കെ എല്ലാ സമുദായത്തിനും കഴിഞ്ഞു പോയിട്ടുണ്ട്, നമ്മൾ മാത്രമല്ല. അപ്പോൾ സുലൈമാൻ നബിക്ക് സമ്പത്ത് കിട്ടാൻ കാരണമായതും സ്വലാത്ത് കൊണ്ടാണ് എന്ന് ചരിത്രങ്ങളിൽ കാണാം. അമ്പിയാക്കൾ പതിവാക്കിയിരുന്ന സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പതിവാക്കാൻ അവസരം നൽകട്ടെ. എത്ര വലിയ ഭാഗ്യമാണത്. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അള്ളാഹ്. ഇൻഷാ അല്ലാഹ് സ്വലാത്ത് നമുക്കൊന്ന് ചൊല്ലാം. ഏതാണ് ആ സ്വലാത്ത് എന്ന് സ്ക്രീനിൽ കാണുന്നുണ്ടാവും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം ബികുല്ലി ഹർഫിൻ ജറാ ബിഹിൽ ഖലം. അത്രേ ഉള്ളൂ, ചെറിയ സ്വലാത്താണ്. നമുക്ക് അറിയുന്ന സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇതെല്ലാവർക്കും അറിയാലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇനി അതിന്റെ കൂട്ടത്തിൽ പറയാണ് ബികുല്ലി ഹർഫിൻ ജറാ ബിഹിൽ ഖലം, ബികുല്ലി ഹർഫിൻ ജറാ ബിഹിൽ ഖലം. അല്ലാഹുവിന്റെ ലൗഹുൽ മഹ്ഫൂദിൽ അല്ലാഹുവിന്റെ കലമുകൊണ്ട് എഴുതപ്പെട്ട മുഴുവൻ ഹർഫുകളുടെയും എണ്ണത്തിനനുസരിച്ച് അല്ലാഹുവെ സ്വലാത്ത് വർഷിപ്പിക്കണേ അല്ലാഹ് എന്ന്. നോക്ക് നിങ്ങൾ, അതായത് അള്ളാഹു ഈ ലോകം പടയ്ക്കുന്നതിന് മുമ്പേ, അള്ളാഹു ഈ സൃഷ്ടിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ലൗഹുൽ മഹ്ഫൂദിൽ സർവ്വതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ രേഖപ്പെടുത്തിയ കലമും അതുപോലെ ലൗഹുൽ മഹ്ഫൂദിന്റെ വറക്കത്ത് പേപ്പറുകളും അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. അതൊക്കെ സ്ഥിരമായതാണ്, ഹക്കാണ്. ഈ കലമുകൊണ്ട് എഴുതപ്പെട്ട ഹർഫുകൾ, അക്ഷരങ്ങൾ, അതിനനുസരിച്ച് സ്വലാത്തുകൾ മുത്തുനബി തങ്ങൾ കൊടുക്കണേ. എത്ര അക്ഷരം ഉണ്ടാവും എന്ന് കണക്കൂട്ടാൻ പറ്റുമോ? ഒരു കണക്കും അറിയില്ല. അള്ളാഹുവിനല്ലാത്ത ഒരാൾക്കും ആ കണക്കറിയില്ല. അപ്പോ കണക്കറ്റ എണ്ണമറ്റ സ്വലാത്തുകൾ ഹബീബായ നബി തങ്ങൾക്ക് വർഷിപ്പിക്കണേ എന്ന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള പ്രവാചകന്മാർ പതിവാക്കിയിരുന്ന. എന്നിട്ട് അവിടുന്ന് പറയാം, മൻ സ്വല്ലാ ബിഹാ അശറ മറാത്തിൻ ബഅദൽ മഗ്രിബി, മഗ്രിബ് നിസ്കാര ശേഷം ആരെങ്കിലും ഒരാൾ പത്തു തവണ ഈ ഒരു സ്വലാത്ത് പതിവാക്കിയാൽ ഫമാത മാത അലൽ ഈമാൻ, ഈമാന്റെ മേലല്ലാതെ ആ വ്യക്തി മരണപ്പെടൂല. അയാൾ എന്തെങ്കിലും മരിക്കുന്നുണ്ട് എങ്കിൽ ആ വ്യക്തി ഈമാനോട് കൂടിയിട്ടേ മരിക്കുകയുള്ളൂ. ഈ സ്വലാത്ത് പതിവാക്കുന്നവൻ ഈമാനോട് കൂടിയിട്ടേ മരിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിക്കൂടെ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം ബികുല്ലി ഹർഫിൻ ജറാ ബിഹിൽ ഖലം, ബികുല്ലി ഹർഫിൻ ജറാ ബിഹിൽ ഖലം, ബികുല്ലി ഹർഫിൻ ജറാ ബിഹിൽ ഖലം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചൊല്ലാൻ പറ്റും. ഇന്നത്തെ ഈ ദിവസം മുതൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പതിവാക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഈമാൻ സലാമത്താക്കാൻ വേറെന്തോ മാർഗ്ഗം നമുക്കുള്ളത്? നബി തങ്ങളെ കൊണ്ടല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? പറ്റൂല. നമ്മുടെ അമല് കൊണ്ട് രക്ഷപ്പെടാൻ പറ്റുമോ? കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ദിവസം മുതൽ ഇൻഷാ അല്ലാഹ് മുടങ്ങാതെ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സ്വലാത്ത് നമുക്ക് പതിവാക്കാം. വളരെ എളുപ്പത്തിൽ ചൊല്ലാം. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ നമുക്ക് ചൊല്ലാൻ പറ്റിയ സ്വലാത്താണ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി ഒരു സ്വലാത്ത് കൂടെ ഞാൻ പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം തന്നെ പതിവാക്കിയിരുന്നതാണ്. അത് കുറച്ച് ഒരല്പം വലിയ സ്വലാത്താണ്. എന്നാലും പറ്റുന്ന ആളുകളൊക്കെ അതും പതിവാക്കാൻ ശ്രമിക്കാം. കഴിയുന്ന ആളുകളൊക്കെ ഈ ചെറിയ സ്വലാത്ത് എന്തായാലും മുടങ്ങാതെ ചൊല്ലാൻ ശ്രമിക്കാം. ചെറിയ സ്വലാത്ത് എന്തായാലും മുടങ്ങാതെ ചൊല്ലാൻ ശ്രമിക്കാം. അതുപോലെ ഇന്ന് ഇപ്പൊ ഇപ്പൊ ഈ പറയാൻ പോകുന്ന ഈ സ്വലാത്ത് ഇൻഷാ അള്ളാഹ് എന്ത് ചെയ്യാം, കഴിയുന്ന ആളുകൾ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖാതിമിൽ അംബിയാ വമഅദിനിൽ അസ്റാർ വമൻബഇൽ അൻവാർ വജമാലിൽ കൗനൈൻ വശറഫിദ് ദാറൈൻ വസയ്യിദി സഖലൈൻ അൽ മുഖസ്സസി ബിഖാബി ഖൗസൈൻ. വളരെ എളുപ്പമാണ് ചൊല്ലാനൊക്കെ, നല്ല ഇമ്പമാർന്ന വരിയാണ് ചെറിയ അതിൻ്റെ പ്രാസം ഒപ്പിച്ച് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയിട്ടുള്ളത്. എങ്ങനെ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, ഖാതമിൽ അംബിയാ വമഅദിനിൽ അസ്റാർ വമൻബഇൽ അൻവാർ വജമാലിൽ കൗനൈൻ വശറഫിദ് ദാറൈൻ വസയ്യിദിൽ സഖലൈൻ അൽ മുഖസ്സസി ബിഖാബി ഖൗസൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ വിശദീകരിക്കുകയാണ്. അവിടുന്ന് ലോകത്ത് പകർന്നു തന്ന സിറുകൾ, രഹസ്യത്തെ വിശദീകരിക്കുകയാണ്. അതുപോലെ തന്നെ ജമാലുൽ കൗനൈൻ, ഇരു ലോകങ്ങളുടെയും ജമാലാണ്, ഭംഗിയാണ് മുത്തുനബി തങ്ങൾ. എല്ലാത്തിനേക്കാളും വലിയ സൗന്ദര്യമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിങ്ങനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ മൂസാ നബി അലൈഹി സ്വലാം അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ പതിവാക്കിയിരുന്നു. അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ എപ്പോഴും ചൊല്ലിയിരുന്നു. അള്ളാഹു നമ്മുടെ ജീവിതത്തിലും പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഗഫാറായ ഖാലിഖായ റാസിഖായ റബ്ബെ, ഞങ്ങൾ പറഞ്ഞത് നീ സ്വീകരിക്കണേ അള്ളാഹ്. ഹബീബായ നബി തങ്ങളുടെ ഹളറത്തിലേക്ക് ഈ മജ്ലിസ് നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ അതുപോലെ മദ്ഹുകളെല്ലാം ആ ഹബീബായ നബി തങ്ങളുടെ ദർബാറിൽ നീ ചേർത്ത് കൊടുക്കണേ റഹ്മാനെ. റബ്ബേ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കം ചൊല്ലിയ ഈ മഹത്തായ സ്വലാത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. നാളെ ഹബീബായ നബി തങ്ങളോടൊപ്പം, മഹാനായ മൂസാ നബി അലൈഹി സ്വലാമോടൊപ്പം, മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമോടൊപ്പം, മറ്റ് അമ്പിയാക്കൾ ഔലിയാക്കൾ മുഴുവൻ മഹാന്മാരോടൊപ്പം പരിശുദ്ധ സ്വർഗത്തിൽ ഞങ്ങളെ നീ ചേർത്ത് തരണേ റഹ്മാനെ. ഞങ്ങളുടെ കടബാധ്യതകൾ തീർത്തു തരണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. മറ്റ് ബാധ്യതകളെല്ലാം നീ പരിഹരിച്ച് നൽകണേ അല്ലാ. റബ്ബേ, നിന്നോടല്ലാതെ ഞങ്ങൾക്ക് ചോദിക്കാൻ വേറെ ആരുമില്ല റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട് റബ്ബേ. എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖൽബിലെ വേദനകൾ നീ തീർത്തു കൊടുക്കണേ അല്ലാ. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, റബ്ബേ അവരുടെ മനസ്സിൻ്റെ വിഷമങ്ങളൊക്കെ തീർത്തു കൊടുക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും തീർത്ത് സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മരിക്കുന്ന സമയം ഈമാൻ സലാമത്തായി കാമിലായ ഈമാനോടെ മുത്തുനബി തങ്ങളെ കണ്ട് കെലിമ ചൊല്ലി മരിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. അതിനു മുമ്പ് ഞങ്ങൾക്ക് നസൂഹായ തൗബയ്ക്ക് അവസരം നൽകണേ റബ്ബേ. ആ ഹബീബായ നബി തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ നീ ചേർത്തു തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസത്തിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.